Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രവിയേട്ടൻ മക്കളുടെ മുന്നിലും ഭാര്യയുടെ മുന്നിലും തൻ്റെ ആ ഒരു നിസ്സഹായത പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടങ്ങ് പോവുകയാണ്. അച്ഛൻ്റെ ആ നേരത്തെ ആ ഒരു അവസ്ഥ കണ്ട് നമ്മുടെ സച്ചിക്കും അതുപോലെ രേവതിക്കും അത് താങ്ങാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇവർക്ക് എങ്ങനെയായാലും പ്രശ്നമില്ല, അമ്മയ്ക്കും ബാക്കി രണ്ട് മക്കൾക്കും എല്ലാം സെറ്റ് ആവണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ചന്ദ്രമതിക്കുള്ളൂ. അച്ഛൻ വിഷമത്തോടെ തല കുനിച്ച് അവിടെ നിന്ന് പോകുന്നത് കണ്ടപ്പോൾ നമ്മുടെ സച്ചിക്ക് മാത്രമാണ് വേദനിച്ചത്. സച്ചി ഇങ്ങനെ സങ്കടത്തോടെ തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിലാണ് ശ്രുതിയും സുധിയും അതുപോലെ ചന്ദ്രമതിയും ഒക്കെ. ഇതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമായി ദേ നമ്മുടെ ശ്രുതി പാർലറിൽ പോണു. പാർലറിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണു. അപ്പോഴേക്കും നമ്മുടെ മീര അങ്ങോട്ടേക്ക് വന്നു. മീരയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് യാദൃശികമെന്ന് പറയാമല്ലോ, നമ്മുടെ ശ്രുതിയുടെ നേരത്തെ ആ ഒരു മേഡം ഉണ്ടായിരുന്നല്ലോ, ആ ഓഫീസിലെ മേഡം, അതായത് നമ്മുടെ സച്ചി വഴക്ക് സോറി ശ്രുതി വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോന്ന ആ ഒരു ഓഫീസിലെ മേഡം, ആ മേഡം ശ്രുതിയുടെ പാർലറിലേക്ക് വരുന്നത്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മേഡത്തിനെ കണ്ട് ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. മേഡമായിട്ട് വിശേഷങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം മേഡം ആണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല, ടൂറിലായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ അടുത്ത ദിവസത്തേക്ക് ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, പക്ഷെ ടൈമില്ല, അങ്ങനെ ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം പറഞ്ഞു ഇങ്ങനെ നമ്മുടെ ശ്രുതിയായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ മീര ഇതൊക്കെ കണ്ട് തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. ആ അങ്ങനെ മേഡമായിട്ട് സംസാരിക്കുമ്പോൾ എന്നാൽ മേഡത്തിന് ഫേഷ്യൽ ചെയ്താലോ അത് ചെയ്താലോ ഇത് ചെയ്താലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സമയം ഇത്ര കുറവാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ നിൽക്കാനൊന്നും ടൈമില്ലെന്നൊക്കെ പറഞ്ഞാൽ മേഡം ഇങ്ങനെ കുറേ ഇതൊക്കെ പറയാം. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിൽ മേഡം ചെന്ന് അകത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ ശ്രുതി ത്രെഡ് ചെയ്ത് കൊടുക്കുവോ അങ്ങനെ എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ട് മീര ഇങ്ങനെ നിൽക്കുന്നു. ആ സമയം കല്യാണമൊക്കെ കഴിഞ്ഞതിനെ പറ്റിയും ആ വിശേഷങ്ങളൊക്കെ മേഡം ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ മേഡം വിശേഷങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ശരി, നമ്മുടെ ശ്രുതിയാണെങ്കിൽ വിശേഷങ്ങളൊക്കെ പറയുകയും ചെയ്യുന്നു. അപ്പോഴാണ് ശ്രുതി പകുതി പണിയും കളഞ്ഞിട്ട് ദേ വീട്ടിൽ അവിടെ ശ്രുതിയുടെ അരികിലേക്ക് വരുന്നത്. വന്ന് ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് ഈ മേഡം അവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഡോറങ്ങ് അടച്ചു. ആ ഡോർ അടച്ചിട്ട് അവിടെ തന്നെ നിൽക്കുവാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ശ്രുതി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുക. ആ സമയത്ത് അവനെ തന്നെ, ശ്രുതിയെ തന്നെയല്ലേ നീ വിവാഹം കഴിച്ചത്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ മേഡം ചോദിക്കുക. ആ അതെ, ആ മേ അതെ അവനെ തന്നെയാണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ആശാൻ എങ്ങനെയാണ് ജോലിക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് നമ്മുടെ ശ്രുതി അവിടെ നിന്ന്, ഞാൻ അന്ന് അവിടെ നിന്ന് ഇറങ്ങിയത് ഇതിനേക്കാളും നല്ല ജോലി എനിക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ സാധാരണ ഒരു കാറ് കമ്പനിയിൽ കാർ സെയിലറാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ നാണക്കേടാകും. അതുകൊണ്ട് ഇപ്പം അവരുടെ അടുത്തേക്ക് പോവണ്ട, അതാ നല്ലത്, മാറി നിൽക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ആശാൻ ദേ അങ്ങ് പുറത്തു നിന്ന് ഇവർ സംസാരിക്കുന്ന ഒളിഞ്ഞു നിന്ന് കേൾക്കുക.
അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ശ്രുതിയെക്കുറിച്ച് പൊക്കി അടിച്ചങ്ങ് കൊടുക്കുവാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയോ, അപ്പോൾ വലിയ ജോലിയാണെന്നൊക്കെയാണല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയോ എന്നൊക്കെ മേഡം ഇങ്ങനെ ശ്രുതിയോട് ചോദിച്ചപ്പം ഇല്ല മേഡം, അതിനുള്ള സമയവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. ഇതേ നോക്ക് ശ്രുതി, നമ്മുടെ സമയവും കാര്യങ്ങളും അതെല്ലാം നോക്കിയിട്ട് നമുക്ക് ഒന്നും തന്നെ ചെയ്യാനായിട്ട് കഴിയില്ല. ഇവിടെ ഇപ്പോൾ വേറെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിന്റെ കാര്യങ്ങളെല്ലാം അവരെ ഏൽപ്പിച്ചിട്ട് നിങ്ങളൊരു ടൂറ് പോവുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ സുധിയോടും പറയണം, ലീവ് എടുക്കണം, പോകണം, ഇതൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ ആഗ്രഹമുണ്ട് മാഡം, പക്ഷെ ടൈം എന്ന് പറഞ്ഞപ്പോൾ ടൈം നമ്മൾ കണ്ടെത്തണം. പിന്നെ നിങ്ങൾക്ക് വിവാഹത്തിന് ഞാൻ എൻ്റേതായ ഒരു സമ്മാനവും തന്നില്ലല്ലോ. നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പിൻ്റെ ആ ഒരു കാര്യം ഞാൻ നോക്കിക്കോളാം. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു സ്ഥലത്തേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു, ഒരു വിദേശ രാജ്യത്തിനും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവിടുത്തെ നല്ല സ്ഥലമാണ്, അങ്ങോട്ടേക്ക് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങ് പൊക്കോളാൻ പറഞ്ഞപ്പോൾ അത് കേട്ട് ഈ അങ്ങോട്ടേക്കോ, അയ്യോ അതൊന്നും വേണ്ട മേഡം, അതൊന്നും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ശ്രുതി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ ആ ഒരു ടൂറിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാം, നിങ്ങൾ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. നീ സുധിയോട് പറഞ്ഞ് പോകാനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുക, അതിനുശേഷം എന്നെ അറിയിച്ചാൽ മതി, വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്ത് തന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് ഇവർ തമ്മിൽ ആ ഒരു ഇതെല്ലാം സംസാരിച്ച് മേഡം ആണെങ്കിൽ വലിയ ഓഫറുകളൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോയി. അപ്പോൾ മേഡം ഇങ്ങനെ ഓഫറുകൾ കൊടുത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് ഒത്തിരി സന്തോഷമായി. മേഡം ക്യാഷൊക്കെ പേ ചെയ്ത് അങ്ങ് പോയി കേട്ടോ, കുറച്ച് ടിപ്പും കൊടുത്തു. അപ്പം മീര ഇതെല്ലാം കണ്ടും കേട്ട് നിൽക്കുകയാണല്ലോ. മേഡം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മീര, നീ എന്തൊരു പണി ഈ കാണിച്ച, ആ മേഡം അത്രയും നല്ലൊരു ഓഫർ തന്നിട്ട് നീ എന്തിനാ വേണ്ടെന്ന് പറഞ്ഞേ? എടി ആ സ്ഥലത്തൊക്കെ പോകാന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭാഗ്യമുള്ള കാര്യമല്ലേ, നല്ലതല്ലേ, നിന്റെ ഹണി ഹണിമൂൺ ട്രിപ്പൊക്കെ അടിച്ച് പൊളിക്കത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് അത് ശരിയാകുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ എവിടെയെങ്കിലും പോകണമെങ്കിൽ ശ്രുതി എന്നെ കൊണ്ടുപോയിക്കോളും എന്ന് ശ്രുതി പറയുമ്പോൾ ആ അതേ കിടക്കുന്നു, മിക്കവാറും സ്വന്തമായിട്ട് ഇത്രയും പഠിപ്പുണ്ടായിട്ട് ഒരു ജോലിക്ക് പോലും പോകാത്ത അവനാണോ നിന്നെ ഹണിമൂൺ ട്രിപ്പ് കൊണ്ടുപോകുന്നത്? പിന്നെ ഹണിമൂൺ ട്രിപ്പ് നിങ്ങൾ പോകുമായിരിക്കും, പക്ഷെ ആ പോക്ക് പോകുമ്പോൾ നിങ്ങളുടെ എല്ലാ ചെലവുകളും നീ തന്നെ നോക്കേണ്ടി വരും. നിന്റെ ഭർത്താവ് അതൊന്നും എടുത്ത് ചെലവാക്കുമെന്ന് ഓർത്ത് നീ വിചാരിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മീര ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് പുറത്ത് നിന്ന് ഈ നമ്മുടെ ശ്രുതി കേൾക്കും. അപ്പോൾ ഇവര് ശ്രുതി വന്നത് അറിഞ്ഞിട്ടുമില്ല, ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. അപ്പൊ ശ്രുതിയും മീരയും കൂടി അവരെക്കുറിച്ച് പറയുന്ന രഹസ്യങ്ങളൊക്കെ കേട്ട് ശരിക്കും ഞെട്ടി നിൽക്കുവാണ് നമ്മുടെ ശ്രുതി. കാരണം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു ഇത്, ഓർക്കാപ്പുറത്ത് കയറി വന്നതാണല്ലോ. അപ്പൊ ഇങ്ങനെ അന്നേരം നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ ഇതാക്കിക്കൊണ്ട്, അതായത് കുറച്ചുകൂടി ബെറ്റർ ആണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. നീ പോടി അവിടുന്ന്, ഞാൻ എനിക്ക് എവിടെ പോകണമെന്ന് പറഞ്ഞാലും എൻ്റെ സുധി എന്നെ കൊണ്ടുപോകും, ഞാനൊരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ സുധി എന്നെ കൊണ്ടുപോയിരിക്കും, അതിലൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു. ഉവ്വ ഉവ്വ അപ്പം നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീര ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കാം. ആ പോകും, ഇപ്പോഴേ നീ പറഞ്ഞു വെച്ചാലേ വയസ്സാം കാലത്ത് വല്ല കാശിക്കോ രാമേശ്വരത്തോ നിന്നെ ചിലപ്പോൾ തീർത്ഥാടനത്തിനും എല്ലാം കൊണ്ടുപോകുമായിരിക്കും. അല്ലാതെ ഇപ്പോൾ നിന്നെ ഒരു ഹണിമൂൺ ട്രിപ്പിനൊന്നും നിന്റെ ഭർത്താവ് കൊണ്ടുപോയില്ല മോളെ എന്നും പറഞ്ഞ് നമ്മുടെ മീര ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം ഇവരിങ്ങനെ പറയുമ്പോൾ നീ ഇങ്ങനെയൊന്നും പറയല്ലേ മീര, എന്നെങ്കിലും ഒരു ദിവസം സുധിയുടെ വിദ്യാഭ്യാസത്തിനും ആ യോഗ്യതയ്ക്കും പറ്റിയൊരു ജോലി കിട്ടും, അത് ഉറപ്പാ. ഇപ്പം അങ്ങനെ ഒരെണ്ണം ഇല്ലാത്തത് കൊണ്ടല്ലേ അവനെ എല്ലാവരും എട്ടി പന്ത് തട്ടുന്നത്, നീ സഹിതം. ഞാൻ പന്ത് തട്ടിയതൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ. അതും പറഞ്ഞുകൊണ്ട് നമ്മുടെ മീര ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് ഇവർ തമ്മിൽ ആ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി അങ്ങ് ഒത്തിരി അങ്ങ് നീണ്ടു പോണ്ടാന്ന് കരുതി നമ്മുടെ സുധി ഓടിക്കയറി അകത്തേക്ക് ചെന്നു. അപ്പോഴേക്കും സുധിയെ ഇവർ കണ്ടു. ആ സുധി താനെപ്പോഴാ വന്നേന്ന് ചോദിച്ചുകൊണ്ട് മീര അങ്ങോട്ടേക്ക് ചെൽ മീരയും ശ്രുതിയും കൂടെ ചെല്ലുന്നു. ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി, മീര പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു എന്നും പറഞ്ഞ് നമ്മുടെ സുധി ഇങ്ങനെ പറയുമ്പോൾ മീര ഇങ്ങനെ വല്ലാതെ ഇപ്പൊ ശ്രുതി ഇങ്ങനെ മീരയെ നോക്കുക. എന്നിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നതേ, ശ്രുതി നിന്റെ കൂട്ടുകാരി പറയുന്നത് പോലെ അത്രയ്ക്ക് കഴിവ് കേട്ടവനൊന്നും അല്ല കേട്ടോ ഞാൻ. എൻ്റെ ഭാര്യ ഒരിടത്ത് കൊണ്ടുപോകണമെന്ന് വെച്ചാലേ എനിക്ക് കൊണ്ടുപോകാനൊക്കെ അറിയാം, പിന്നെ ഒരുപാട് എന്നെ അങ്ങ് കളിയാക്കണ്ടെന്ന് കൂട്ടുകാരിയോട് പറഞ്ഞേക്കെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ ഉം കിട്ടണത് മേടിച്ചോളാൻ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പതുക്കെ മീരയോട് പറയും. പിന്നെ ഇവർ തമ്മിലുള്ള സംസാരമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മീര അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ ഇവർ നേരെ ഹണിമൂൺ ട്രിപ്പിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവർ വീട്ടിൽ പോയിരുന്നു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞും ചകഞ്ഞും ഒക്കെ ഇരുന്ന് സംസാരിക്കാം. നുള്ളല് മാന്തല് അങ്ങനെ ഒരു പുതുമോടികളുടേതായ ഒരു ഇത് സെറ്റപ്പിലൊക്കെ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോഴാണ് കഷ്ടകാലത്തിന് നമ്മുടെ രേവതിയുടെ അനുജത്തി വീട്ടിലേക്ക് കയറി വരുന്നത്. പാവം, അതാണ് ചേച്ചിയുടെ കയ്യിലേക്ക് കൊടുക്കാനുള്ള പൂവായിട്ട് കയറി വന്നതാ. അപ്പൊ രണ്ടുപേരും കൂടെ ചിരിയും കളിയും നുള്ളലും പറക്കലും ഒക്കെ ആയിട്ട് അവിടെ നിന്ന് ഏറ്റി ഇങ്ങനെ ഓടി വരുന്നു. അതായത് നമ്മുടെ ശ്രുതി ശ്രുതിയെ ഓടിക്കുക. അപ്പൊ ശ്രുതി ഇങ്ങനെ ഓടി പുറകോട്ട് തിരിഞ്ഞ് ഓടി ഇങ്ങ് വരുമ്പോഴത്തേക്കും രേവതിയുടെ അനുജത്തി കയറി വരുന്നു. രണ്ടുപേരും തമ്മിൽ കൂട്ടിയിടിച്ചു. കൂട്ടിയിടിച്ചപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒടിഞ്ഞ വിരലുണ്ടല്ലോ, ആ വിരലാണ് ചെന്ന് രേവതിയുടെ അനിയത്തിയുടെ ദേഹത്ത് മുട്ടിയതും വേദന എടുത്തു. അപ്പൊ അയ്യോ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും എന്താ എന്താന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി ഓടി വന്നു. നിനക്കെന്താ മുഖത്ത് കണ്ണില്ലേ, നിലത്ത് നോക്കി നടന്നോടെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിയാണെങ്കിൽ ദേവുവിനോട് ദേഷ്യപ്പെടുമ്പം നിങ്ങൾക്കെന്താ നിങ്ങളുടെ മുഖത്ത് കണ്ണല്ലേ ഉള്ളതെന്ന് ചോദിച്ചു. പെട്ടെന്ന് ശ്രുതി വന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. ദേ ഇവള് വന്ന് എന്നെ ഇടിച്ചു, എൻ്റെ കൈ വേദനിച്ചു എന്ന് പറഞ്ഞപ്പം നിനക്കൊന്ന് നിലത്ത് നോക്കി നടന്നുകൂടെ എന്ന് ചോദിക്കുകയാണ് ശ്രുതി ദേവുവിനോട്. ഈ നിൽക്കുന്ന ആളുടെ മുഖത്ത് കണ്ണുണ്ടല്ലോ, ഇയാൾക്കും നിലത്ത് നോക്കി നടന്നൂടെ, നീ എന്തിനാ വന്ന് ശ്രുതി ഇടിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാനല്ല, ഇയാളാ എന്നെ ഇടിച്ചത്, ഇയാളാ ഓടി വന്ന് എൻ്റെ ദേഹത്തേക്ക് കയറിയതെന്ന് പറഞ്ഞോണ്ട് ദേവ് പറഞ്ഞപ്പം അല്ല ഒരു വീട്ടിലേക്ക് കയറി വരുമ്പം നിനക്കൊരു സാമാന്യ ബോധമില്ലേ, കോളിംഗ് ബെൽ അടിച്ചിട്ടല്ലേ വീട്ടിലേക്ക് കയറി വരുന്നതെന്ന് ചോദിക്കുന്ന ശ്രുതിയോട് അതിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല, എൻ്റെ ചേച്ചി കൂടി താമസിക്കുന്ന വീടായത്, ഇവിടേക്ക് കയറി വരാനുള്ള എല്ലാ അവകാശവും എനിക്കുണ്ട്, കൂടുതൽ ആവണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവു അകത്തേക്ക് കയറി പോകുന്നു. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ എല്ലാ എണ്ണം കണക്കാണെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്താ മോളെ പൂ കിട്ടിയോന്ന് ചോദിച്ചുകൊണ്ട് രേവതി വന്നു. അപ്പോഴേക്ക് ഇവർ രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോയി. ആ പൂ കിട്ടി ചേച്ചിയെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി അവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എന്താ നടന്നതെന്ന് ചോദിച്ചു. കയറി വന്നപ്പോൾ ഇപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ നമ്മുടെ ദേവ് പറയാം. അല്ല, അയാളുടെ കൈക്കത് എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. അത് സച്ചേട്ടൻ കൊടുത്തതാണെന്ന് പറഞ്ഞു. സച്ചേട്ടൻ എന്താ ചെയ്തേ? അപ്പോഴേക്കും നമ്മുടെ രേവതി ഇന്നലെ വൈക ഹോട്ടലിൽ നടന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് അങ്ങ് പറഞ്ഞു കൊടുത്തു. അത് പറഞ്ഞെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, ഷോ സച്ചേട്ടൻ ചെയ്തത് വളരെ മോശമായിപ്പോയി. എന്ത് മോശമായിപ്പോയി? അല്ല, അയാളുടെ രണ്ട് വിരലല്ലേ ഓടിച്ചോളൂ, അയാളുടെ പത്ത് വിരലും ഓടിക്കേണ്ടതായിരുന്നു. സച്ചേട്ടൻ വളരെ ഇതായിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ടുപേരും കൂടെ പറയുക കേട്ടോ. പിന്നെ വീട്ടിലെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ പൂവിൻ്റെ വിശേഷങ്ങൾ, ഇതെല്ലാം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ദേവുവും അതുപോലെ തന്നെ ദേ നമ്മുടെ രേവതിയും കൂടെ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവുവിന് ചായ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ചായ ഒന്നും വേണ്ട ചേച്ചി, എനിക്ക് സമയമില്ല, ഞാനെന്നാ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചു. നീ ഇരിക്കും മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് നമ്മുടെ ദേവുവിനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് രേവതി അടുക്കളയിലോട്ട് ചെല്ലുന്നു. അപ്പോൾ രേവതി പാവം അനുജത്തിക്ക് ചായ എടുക്കാൻ വേണ്ടി ചെന്നതാ. ദേവു ആണെങ്കിൽ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് ചന്ദ്രമതി എന്ന് പറയുന്ന പൂതന അടുക്കളയിൽ നിൽപ്പുണ്ടായിരുന്നു. അടുക്കളയിൽ ഇതെല്ലാം നിന്ന് കേട്ടോണ്ട് നിൽക്കുക. അപ്പോൾ രേവതി അടുക്കളയിലേക്ക് കയറി ചെന്നു. അടുപ്പത്ത് വെക്കാൻ വേണ്ടി നോക്കി തിരിഞ്ഞപ്പോഴത്തേക്കും ദേ നിൽക്കുന്നു വാതിലിൻ്റെ മറവിൽ ആ സാധനം. അതിനെ കണ്ടപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ ഒന്ന് നോക്കി. എല്ലാം പറഞ്ഞു കൊടുത്തോന്ന് ചോദിച്ചു. എന്ത് പറഞ്ഞു കൊടുത്തോന്നാ അമ്മേ? അല്ല, നിന്റെ അമ്മയ്ക്ക് വേണ്ടുന്ന ഈ കുടുംബത്തിലെ രഹസ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോന്നാ ചോദിച്ചത്. ഞാൻ ഈ വീട്ടിലെ എന്ത് രഹസ്യം എൻ്റെ അമ്മയോട് പറഞ്ഞെന്ന് അമ്മ പറയുന്നേ? നിന്റെ അനുജത്തി ഇപ്പൊ കയറി വന്നപ്പോ എല്ലാം നടന്നതങ്ങ് വിശദീകരിച്ച് പറയുന്നത് കേട്ടല്ലോ. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അപ്പൊ അപ്പൊ അങ്ങോട്ടേക്ക് അറിയിക്കലാ നിന്റെ പണിയല്ലേന്ന് ചോദിച്ചുകൊണ്ട് രേവതിയോട് ദേഷ്യപ്പെടുമ്പം അമ്മേ അനാവശ്യം പറയരുതെന്ന് പറഞ്ഞു. എന്താടി നീ പറഞ്ഞതിനല്ല ഞാൻ ചോദിച്ചതിനാ കുറ്റം. നീ എല്ലാ കാര്യങ്ങളും അവളോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങളാ പറഞ്ഞതെന്നൊക്കെ പറയൂ കേട്ടോ. അപ്പൊ അങ്ങനെ രേവതിയും അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രമതിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന കൂട്ടത്തിൽ ദേവു ഇവിടെ വരുന്നതിനെ പറ്റിയും നിന്നെപ്പോലെ തന്നെ പെരുങ്കളിയാണ് നിന്റെ അനുജത്തിയെന്ന് പറഞ്ഞു. അമ്മേ വേണ്ട, ആവശ്യമില്ലാതെ എൻ്റെ അനിയത്തിയെക്കുറിച്ച് ഒന്നും അമ്മ പറയരുതെന്ന് പറഞ്ഞു. അവള് അവള് കുട്ടിയാണെന്ന്. കുട്ടിയോ? ഒരു കുട്ടി ചെയ്യുന്ന പണിയൊക്കെയാണോ അവള് ചെയ്യുന്നത്? അവൾ ഏത് നേരം എന്തിനാടി ഇങ്ങോട്ടേക്ക് വരുന്നത്? ഇങ്ങോട്ടേക്ക് വന്ന ശ്രീകുമാറുമായിട്ട് സംസാരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ദേ നമ്മുടെ രേവതി ഞെട്ടി. അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചപ്പം എന്താ അമ്മേന്ന്? അവളിങ്ങോട്ട് കയറി വരുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമൊക്കെ എനിക്കറിയാം. അവക്കിപ്പോ ചേച്ചിയെ പോലെ ഇവിടെ കയറിക്കൂടാനായിരിക്കും. എന്തായാലും നിന്റെയൊക്കെ യോഗ്യത വെച്ച് സ്വപ്നം കാണാൻ പറ്റുന്ന വീടല്ല ഇത്. അങ്ങനെ ഒരു ജീവിതം നിനക്ക് കിട്ടിയെന്നും പറഞ്ഞ് നിന്റെ അനിയത്തിയും കൂടി ഇങ്ങോട്ട് വലിച്ചോണ്ട് വരാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നേക്കാളും പഠിച്ച കളി അവള്. അവൾ അതിനു വേണ്ടി ഇതായാലും എൻ്റെ അപ്പുറവും ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതിയോട് പറയുമ്പം അമ്മേ മര്യാദ വിട്ട് അമ്മ സംസാരിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ ഈ വീട്ടിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്ന ആളാണ് അമ്മ. എന്തുകൊണ്ടാണ് അന്ന് ആ വിവാഹ ദിവസം എനിക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്നതെന്നും അറിയാം. പിന്നെ ഞാൻ എത്രമാത്രം ദുഃഖിക്കുന്നുണ്ടെന്നും അമ്മയ്ക്ക് അറിയാം. ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞു. അന്ന് ആ കല്യാണ ദിവസം ഞാനും എൻ്റെ വീട്ടുകാരും ഒന്നും അല്ലാതായി പോയത്. നീയും നിന്റെ അമ്മയൊക്കെ കൂടെ ചെയ്ത് പ്ലാൻ ചെയ്തുണ്ടാക്കിയ കഥയാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതിക്ക് ഇതൊക്കെ കേട്ടിട്ടങ്ങ് ദേഷ്യം വന്നു. എന്ത് പ്ലാൻ ചെയ്തെന്ന് അമ്മ ഈ പറയുന്നേ? വിവാഹ ദിവസം എൻ്റെ അമ്മ നിസ്സഹായതയോടുകൂടി നിന്നത് അമ്മ കണ്ടതല്ലേ എന്ന് ചോദിച്ചു. ഇതിനെല്ലാം കാരണം അമ്മയുടെ മകൻ തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ച് രേവതി അങ്ങ് അങ്ങോട്ടേക്ക് ചോദിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഹും നിന്റെ വായിലെ നാക്ക് കൊണ്ട് നിനക്കിങ്ങനെ പിടിച്ച് നിൽക്കാം, എന്തായാലും ഇപ്പം നീ ഇവിടെ കിടന്ന് ഇങ്ങനെ തുള്ളുന്നുണ്ട്, അധികം താമസിക്കാതെ ഇവിടെ നിന്ന് പോകേണ്ടി വരും, പോടി ഇറങ്ങി പോ എന്നും പറഞ്ഞുകൊണ്ട് പറയുന്ന ചന്ദ്രമതിയോട് ഞാനെന്തിനു പോണം, ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടാ. ഓ പിന്നെ ഭർത്താവ്, നിന്റെ ഭർത്താവിന് പോലും നിന്നെ വേണ്ട. കഴിഞ്ഞ ദിവസം കൂടി അവൻ കാര നീ കാരണം അവൻ്റെ കാറ് പോയതും അവൻ്റെ ജീവിതം തകർന്നതൊക്കെ പറഞ്ഞത് നീയും കേട്ടതല്ലേന്ന് ചോദിച്ചു. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എനിക്കൊരു സംശയമുണ്ട്, ഇതെല്ലാം നിന്റെ അച്ഛൻ്റെ പ്ലാനാണെന്ന്. രേവതി ഇങ്ങനെ നോക്കുക. അപ്പോൾ ഈ വീട്ടിനെ വീടിനെക്കുറിച്ചും ഈ വീട്ടിലെ സാഹചര്യങ്ങളെക്കുറിച്ചും എല്ലാം മനസ്സിലാക്കി മനഃപൂർവ്വം നിന്റെ അച്ഛൻ ഈ ഇയാളുടെ, അതായത് രവിയേട്ടൻ്റെ ബസ്സിൻ്റെ മുന്നിൽ വന്ന് ചാടിയതല്ലേടി, അങ്ങനെ മരിച്ചതല്ലേന്ന് ചോദിച്ചപ്പോൾ അമ്മ നിർത്ത മതി, അമ്മ ഒരുപാട് അതിര് കടക്കുന്നു, എന്നെക്കുറിച്ച് അമ്മ എന്ത് വേണമെങ്കിലും പറഞ്ഞു, അത് ഞാൻ സഹിക്കും. എൻ്റെ അനിയത്തി ദേവുവിനെ കുറിച്ച് പറഞ്ഞതും ഞാൻ ക്ഷമിച്ചു, കണ്ടില്ലെന്ന് വെച്ചു. പക്ഷെ എൻ്റെ അച്ഛനെക്കുറിച്ച് അമ്മയൊന്നും പറയരുത്, അതെനിക്ക് കേട്ട് നിൽക്കാൻ പറ്റില്ല അമ്മേ, ഞാനത് കേട്ട് നിൽക്കില്ല. എൻ മരിച്ചുപോയ എൻ്റെ അച്ഛനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ എനിക്ക് അമ്മയോടത് ക്ഷമിച്ചു തരാൻ പറ്റില്ല, ഞാനത് ക്ഷമിച്ചു തരില്ല എന്ന് രേവതി പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഒന്നും വല്ലാണ്ടായി. നിന്റെ നാക്ക് ഈ വീട്ടിൽ കിടന്ന് എത്ര ദിവസം ഇളകൂന്ന് ഞാനൊന്ന് നോക്കട്ടേടി. എന്തായാലും അധികം നാളൊന്നും നീ ഈ വീട്ടിലുണ്ടാവില്ല, കാരണം സച്ചിക്ക് പോലും നിന്നെ വേണ്ട, സച്ചിക്ക് പോലും നിന്നെ ഇഷ്ടമല്ല. അപ്പൊ പിന്നെ നീ വെറുതെ ഇവിടെ കിടന്നിങ്ങനെ വായിട്ട് അലക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്യുകയാണ് നമ്മുടെ ചന്ദ്രമതി. പക്ഷേ എന്താ പറയുന്നത്, നെഞ്ചു വിരിച്ച് ചന്ദ്രമതിയുടെ അടുത്തേക്ക് ഇങ്ങ് ചെന്നില്ലേ നമ്മുടെ രേവതി, നിർത്തിക്കോളാൻ പറഞ്ഞുകൊണ്ട്. ചന്ദ്രമതി ഒട്ടും പ്രതീക്ഷിച്ചില്ല രേവതി ഇതുപോലെ എടുത്തടിക്കും എന്നുള്ള കാര്യം, ആഞ്ഞടിക്കും എന്നുള്ള കാര്യം. തൻ്റെ അച്ഛനെ പറഞ്ഞപ്പോൾ രേവതിക്ക് പൊള്ളി ശരിക്കും. അങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ട് നമ്മുടെ രേവതി ചന്ദ്രമതിയുടെ തലക്കെട്ട് കയറിയിരുന്ന് കൊടുക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതുപോലെ തന്നെ അതെ നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇങ്ങനെ, അതായത് ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉള്ളിൽ കിടക്കുകയല്ലേ. കാര്യം രേവതി ചന്ദ്രമതിയുടെ മുന്നിൽ ഫൈറ്റ് ചെയ്ത് നിന്നെങ്കിലും ഈ പറഞ്ഞ വേണ്ടാധീനങ്ങൾ മുഴുവൻ ഉള്ളിൽ കിടക്കുന്നതും അതുപോലെ അതെല്ലാം ഓർത്ത് നമ്മുടെ രേവതിയുടെ ചങ്ക് പിടയ്ക്കുന്നുണ്ട് ശരിക്കും. പറഞ്ഞു പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് കാട് കയറിപ്പോവുക. ഒരു പൂമാല മാത്രം കെട്ടി നിന്റെ കുടുംബം എങ്ങനെ ജീവിക്കും, അതിനപ്പുറം എന്തെങ്കിലുമൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോശമായുള്ള രീതിയിൽ തൻ്റെ അമ്മയെക്കുറിച്ചും കുടുംബത്തിനെക്കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിൽ പോലും ചന്ദ്രമതി സംസാരിച്ചു. അടങ്ങി ഒതുങ്ങി പറയുന്നത് കേട്ട് ഇവിടെ ജീവിച്ചാൽ ഈ വീട്ടിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് നിനക്കിടം കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ രേവതി എന്നും പറഞ്ഞ് വിളിച്ചു. എന്നും നിന്റെ ഭർത്താവ് നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് നീ വിചാരിക്കണ്ട, അവന് തരത്തിന് തരത്തിന് സ്വഭാവം മാറുന്നവനാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രേവതിയെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്നു, ടോർച്ചർ ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചന്ദ്രമതി കാണിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ഓടി മുറിയിലേക്ക് പോയി അവിടെ പോയി വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക, രണ്ടും കൽപ്പിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടി ഇണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയപൂർവ്വം വീണ്ടും അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank.